Hi all. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആ, ഞാൻ എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ പിറകിലായിരുന്നു കുറച്ച് ആ, ദിവസങ്ങളായിട്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് പറയാനും പിന്നെ ട്വൻറ്റീസിൽ നമ്മൾ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്, അതിനൊക്കെ തരണം ചെയ്ത് ഞാൻ എങ്ങനെ എൻ്റെ ഈ ആഗ്രഹം പെർസ്യൂ ചെയ്തു അതിനെക്കുറിച്ചിട്ടും കൂടിയുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഒരു ഭയങ്കര മോട്ടിവേഷണൽ വീഡിയോ അങ്ങനെയൊന്നുമല്ല, ആരെയും ഇകഴ്ത്തി കാണിക്കാനുള്ള വീഡിയോ അല്ല. പക്ഷേ എൻ്റെ റോ ആയിട്ടുള്ള റിയൽ ലൈഫ് എക്സ്പീരിയൻസസ് ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാണ് കേട്ടോ. അതിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കാം. കുറേ നാളായിട്ട് പറയണം പറയണം എന്നിങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ റൈറ്റ് ടൈം ആയിട്ടുള്ളത്. ഇപ്പോൾ ആ ടൈം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ വീഡിയോൻ്റെ എവിടെയെങ്കിലുമൊക്കെ കണക്റ്റ് ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ലൈഫിലേ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് രാത്രികൾ എൻ്റെ മോനെയും കൊണ്ടിരുന്ന് ഞാൻ കരഞ്ഞ രാത്രികൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെയുള്ള റീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ബാക്കിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങാം. പത്തൊമ്പതാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. പ്ലസ് ടു കഴിഞ്ഞു ഉടനെ തന്നെ കല്യാണം കഴിഞ്ഞു, ഉടനെ തന്നെ മോനുമായി. ആ, പിന്നീടാണ് പ്രോബ്ലംസ് ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. പക്ഷേ നമ്മളൊരു കാര്യമുണ്ട്, നമ്മുടെ ലൈഫിൽ നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ പാരൻസ്, നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, ഇവരെ മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അന്നത്തെ ഒരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടും ആ, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും നമ്മളെ ലൈഫ് ഇടിച്ചു കയറി വരുന്ന ആൾക്കാരെ തടഞ്ഞു നിർത്താനുള്ളൊരു ധൈര്യം അന്നുണ്ടായിരുന്നില്ല. ഈ ഉണ്ടായാൽ തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നമ്മൾ തൻ്റേടിയാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഫാമിലിയിലുള്ളവരെ ശരിക്കും നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. ബാക്കിയുള്ള ആളുകാരൊക്കെ ആ, പുറമേയുള്ള ആൾക്കാരെ. പക്ഷെ അവർ വിചാരിക്കുന്നത് നമ്മളെന്ത് പറയാനും നമ്മളെന്ത് ചെയ്യാനുള്ള ലൈസൻസ് അവർക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്കൊന്നും ബ്രദേഴ്സ് ഇല്ല, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം നമ്മളെയൊക്കെ അങ്ങോട്ട് ചവിട്ടിത്തേക്കാന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ മുന്നിൽ നമ്മൾ ജയിച്ച് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ. ഇപ്പൊ പല സൂയിസൈഡ് കേസുകളും ഇത്തരത്തിലുള്ള ഇഷ്യൂസിന്റെ പുറത്ത് കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്, പടച്ചോനെ ഇതൊക്കെ എൻ്റെ ലൈഫിലും ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങളാണല്ലോ, അല്ലെ ഇതിനേക്കാളും മുകളിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ അവിടെ നിന്നൊക്കെ പടച്ചോനെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി ഇവിടെ എത്തിച്ചു. ആ ഫേസ് അങ്ങ് കഴിഞ്ഞുണ്ടല്ലോ പിന്നെ നല്ല സുഖമാണ്, നല്ല സമാധാനം ഉണ്ടാവും നമുക്ക്. കുത്താനുള്ളവർ കുത്തിക്കൊണ്ടിരിക്കും, പക്ഷേ നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഓർക്ക് കൊടുക്കാനുള്ളത് കുറച്ചേ കഴിഞ്ഞിട്ടാണേലും എന്തായാലും കിട്ടും. Because karma is real. അങ്ങനെ പുറമേ നിന്നുള്ള ആൾക്കാർ ഞങ്ങളുടെ ലൈഫിലും വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഒരു അഞ്ചാറ് വർഷം ഞങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ എന്താ പറയുക, ഞങ്ങളുടെ മോൻ്റെ കൂടെയുള്ള സന്തോഷമുള്ള നിമിഷങ്ങൾ ഞങ്ങളുടെ രണ്ട് ഫാമിലിക്കും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. രണ്ട് സൈഡും ഞങ്ങൾ രണ്ട് പേരും മാക്സിമം ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചു. ഒടുക്കം സ്നേഹം വിജയിച്ചു. ആകെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ സ്നേഹമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല ആ ടൈമിൽ. സോറി.
അങ്ങനെ അതിനൊക്കെ ശേഷം മോനുണ്ടായി കഴിഞ്ഞ് ഓനൊരു ആറു മാസം ആകുമ്പോഴാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. അത് തന്നെ എനിക്ക് രാത്രികളിൽ ഉറക്കമില്ലാത്ത ഒരുപാട് രാത്രികളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പേര് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് അതിന് അങ്ങനത്തെ ഒരു പേരുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഉറക്കില്ല, പോരാത്തേക്ക് ഉള്ള ബാക്കിയുള്ള ടോക്സിസിറ്റിയും കൂടെ നമ്മൾ സഹിക്കണം. ഞാൻ മെന്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. പിന്നീട് കൗൺസിലിങ്ങും ഇതൊക്കെ ചെയ്ത് അങ്ങനെയാണ് ആ സൈക്കോളജിസ്റ്റാണ് സജസ്റ്റ് ചെയ്യണത് അവൾ പഠിക്കാൻ പോട്ടെ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു. ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത് ഫസ്റ്റ് സെം ആയപ്പോഴത്തേക്കും വീണ്ടും ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ കുത്തിപ്പൊങ്ങാൻ തുടങ്ങി. നമ്മുടെ പഠിത്തം നിർത്തണം എന്നൊക്കെയുള്ള രീതിയിൽ പല ആൾക്കാർ ഇവർ ഉപദേശിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ അടുത്ത ഹസ്ബൻഡും പറഞ്ഞു, ഈ നിർത്തിയേക്കുന്ന പിന്നെ നമുക്ക് സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. ഓക്കെ, അവർക്ക് വേണ്ടി ഞാൻ നിർത്തി. വീണ്ടും നമ്മൾ നമ്മുടെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനും ഇക്കാൻ്റെ ഫാമിലിയും ഞങ്ങളൊക്കെ സന്തോഷത്തിൽ ഇങ്ങനെ പോണതിൻ്റെ ഇടയിൽ വീണ്ടും പ്രശ്നങ്ങൾ പുറമെന്നുള്ള ആൾക്കാരുണ്ടാക്കി. അങ്ങനെ വീണ്ടും ഞാൻ തീരുമാനിച്ചു, ശരിയാവില്ല, പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഇതായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് എനിക്ക് പത്താം ക്ലാസ്സിൽ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു, പ്ലസ് ടുവിന് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പഠിക്കണം എന്നുള്ളത് അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പറഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഓക്കെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ എൻ്റെ കോളേജിൽ നിന്ന് ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് അപ്പോഴത്തേക്കും വന്നു. അപ്പോൾ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സാർമാരൊക്കെ പറഞ്ഞു പഠിത്തം നിർത്തരുത്, എന്തായാലും സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. ആ ഒരു ടൈമിൽ എൻ്റെ ക്ലാസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഞാനാണ്. മാത്രമല്ല കുട്ടിയുള്ളതും എനിക്ക് മാത്രമാണ്. ബാക്കിയുള്ളവരുടെയൊക്കെ നിക്കാഹ് കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞിട്ടാണ്. അങ്ങനെ പിന്നീട് ഞാൻ ഡിഗ്രി അവിടുന്ന് കംപ്ലീറ്റ് ആയി. അതും അവിടുത്തെ ടോപ്പ് സ്കോററായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ടു തൗസൻഡ് എയ്റ്റീൻ ട്വൻറ്റി വണ്ണിലെ ഞങ്ങളുടെ ബാച്ചിലെ ടോപ്പ് സ്കോററായിട്ടാണ് ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എനിക്കിങ്ങനെ തോന്നി, സാധാരണ ഡിഗ്രി എടുത്തിട്ട് ബി എഡ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പോകാനായിരുന്നു എൻ്റെ പ്ലാൻ. എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ എന്താ പറയുന്നത്, വീട്ടിൽ ഇപ്പ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പ പുറത്ത് പോയി ജോലി പണിയെടുത്തിട്ടാണ് നമുക്ക് വീട്ടിലേക്കുള്ളതൊക്കെ കൊണ്ടുവരുന്നത്. ഞാൻ ഒരുപാട് കേസുകൾ നമ്മളിപ്പോൾ ഈ അടുത്തിങ്ങനെ റീസെൻ്റായിട്ട് കാണാറുണ്ട്. പെൺകുട്ടികളെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം പാരൻസ് തിരിഞ്ഞു നോക്കാതെ അന്വേഷിക്കാതെയൊക്കെ പിന്നീട് മരി മരിച്ചിട്ട് കരഞ്ഞ് വിളിക്കുന്ന പാരൻസിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ പാരൻസ് അതിന് ഡിഫറെൻ്റ് ആയിരുന്നു. അവരെൻ്റെ കൂടെ നിന്നു, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തു, എൻ്റെ മോനെ നോക്കി. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ആദ്യം നോക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ ഉമ്മ വയ്യാത്ത ടൈം ആയപ്പോൾ കൂടെ എൻ്റെ മോനെ അത്ര നോക്കിയിട്ടാണ് വളർത്തിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു പത്തിരുപത് കുട്ടികൾക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ എനിക്കൊരു മാസം ഒരു ഏഴായിരം എട്ടായിരം രൂപേൻ്റെ ഒക്കെ അടുത്ത് എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അന്ന് എനിക്ക് തോന്നുന്നു ആ പരിസരത്ത് ഏറ്റവും കുറവ് ഫീസിൽ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാനായിരുന്നു. പക്ഷെ എനിക്ക് അത്രയും കുട്ടികളെയും അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കൊറോണയൊക്കെ വന്നതുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു കേട്ടോ ആ പൈസ എന്ന് പറയുന്നത്. അങ്ങനെ കാര്യങ്ങളിങ്ങനെ കഴിഞ്ഞ് പോയപ്പം ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലെത്തി. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു ബി എഡ് എടുക്കണേ നല്ല നല്ലത്, എവിടെയെങ്കിലും എനിക്ക് ടീച്ചിങ്ങിനോട് പാഷൻ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തൂടെ. പക്ഷെ എൻ്റെ മനസ്സിങ്ങനെ പറയായിരുന്നു, അല്ല ടീച്ചിങ് മോശമാണ് അങ്ങനെയൊന്നുമല്ല കേട്ടോ, the best പ്രൊഫഷനാണ് ടീച്ചിങ്. പക്ഷെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഇനിയുള്ള ആളുകൾക്ക് എൻ്റെ അടുത്ത് ടോക്സിസിറ്റി പറയാൻ ഇനി അവർ വരരുത്, അവർക്കൊരു പേടി ഉണ്ടാവണം. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇനി അവർക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് തോന്നണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് ഞാൻ എൽ എൽ ബി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് എൽ എൽ ബി എടുക്കാന്നൊന്നും എനിക്ക് അറിയേണ്ടായിരുന്നില്ല. ആരും അതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ നമ്മുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ അങ്ങനെ ആരും ഇല്ല ശരിക്ക്. അങ്ങനെ പിന്നീട് ഞാൻ അന്വേഷിച്ച് യൂട്യൂബ് വഴിയൊക്കെയാണ് ഞാൻ അറിയുന്നത് ഇതിന് എൻട്രൻസ് എക്സാം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ എൻട്രൻസ് എക്സാമിൻ്റെ ഡേറ്റ് തീരുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ അപ്ലിക്കേഷൻ കൊടുക്കുന്നത്, എൻട്രൻസിന് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ എൻട്രൻസിന് അപ്ലൈ ചെയ്തു. എൻട്രൻസിൻ്റെ ടൈമിൽ എനിക്ക് പഠിക്കാനൊന്നും പറ്റിയില്ല. അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയി, കൈ സർജറി ഒക്കെ കഴിഞ്ഞിട്ട്. എന്നിട്ട് ഉമ്മാനെ ഹോസ്പിറ്റലിലാക്കി ആ സമയത്താണ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല റാങ്കിൽ എനിക്ക് എൻട്രൻസ് കിട്ടി. അങ്ങനെ കോഴിക്കോട് അഡ്മിറ്റ് ആയെങ്കിലും എനിക്ക് അവിടെ കുട്ടീനെയും കൊണ്ട് പോവലും ഇതൊക്കെ ബുദ്ധിമുട്ടും ഹോസ്റ്റലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളവിടെ അടുത്ത് തന്നെ കോളേജ് ഉണ്ടായിരുന്നു, ലോ കോളേജ് ഉണ്ടായിരുന്നു വീടിൻ്റെ അടുത്ത്. അങ്ങനെ ആ കോളേജിൽ ഞാൻ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോഴാണ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ബസ്, ലൈൻ ബസ് ഉണ്ട്, പക്ഷെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും അൻപത് രൂപക്ക് ഓട്ടോ വിളിച്ചിട്ട് കോളേജ് കുന്നിൻ്റെ മുകളിലാണ്, അവിടെ ഏറ്റവും പോകണം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ദിവസം അത്രയും പൈസ കൊടുത്തിട്ട് പോകാനുള്ള ഒരു സാഹചര്യം അന്ന് എനിക്കില്ല. ആ ഒരു ടൈമിലാണ് ഇക്ക ഗൾഫിൽ പോണത്. അപ്പം എൻ്റെ ഉള്ള ഗോൾഡ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടാണ് ഇക്കാൻ ഗൾഫ് പറഞ്ഞയക്കുന്നത്. അതേ ടൈമിൽ തന്നെയാണ് എൻ്റെ കോളേജിൽ എൻ്റെ ഫീസും കാര്യങ്ങളും യൂണിഫോമിനുള്ളതും എല്ലാം ഇതേപോലെ ഗോൾഡ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. കാരണം ആ ഒരു ടൈമിൽ നമ്മളെ കയ്യിലൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്തത്. അങ്ങനെ ഇക്കയും പോയി, ഇക്കൊക്കെ സാലറി കിട്ടാനും ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പോക്കുവരവ് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഉണ്ട് നമ്മുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ കാറുമായിട്ടൊക്കെ വരുന്നവരെ വണ്ടിയിൽ എല്ലാവരും കൂടെ കുത്തി നിറച്ച് അവർ കൊണ്ടുപോകും, അത് അവരുടെ മാന്യത, അവർ ചെയ്യുന്ന കാര്യം. പക്ഷെ നമുക്കൊരിതുണ്ടല്ലോ, അവരങ്ങനെ എപ്പോഴും എല്ലാ ദിവസവും നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അപ്പം എനിക്കത് എന്തോ പോലെ തോന്നി. അപ്പം ഞാനിങ്ങനെ അമ്മേടെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ഒരു വണ്ടി എടുത്താലോ? ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും എൻ്റെ ലൈഫിൽ വണ്ടി പഠിക്കുന്ന കരുതിയേ ആളെയല്ല, ഡ്രൈവിംഗ് പഠിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പം ആ ടൈമിൽ അപ്പം ഉമ്മ പറഞ്ഞു, വണ്ടി എടുക്കാനൊക്കെ കുറേ പൈസയാവൂലേ? അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തുള്ള പൈസ ഞാൻ ഒന്ന് കൂട്ടി നോക്കട്ടെ. അങ്ങനെ എൻ്റെ അടുത്തൊരു ഇരുപതേ സംതിങ് ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളുടെ അടുത്ത് ട്യൂഷൻ എടുത്തതും അങ്ങനെയൊക്കെ എൻ്റെ സേവിങ്സ് ആ ഒരു പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണും ചിമ്മി പോയിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി അങ്ങ് എടുത്തു. എനിക്ക് വണ്ടിയെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാനും എൻ്റെ കസിനും കൂടി പോയിട്ടാണ് വണ്ടി എടുക്കുന്നത്. എന്നിട്ട് ഓൻ പറഞ്ഞു, ഈ ഒന്ന് ബാലൻസ് ആക്കി എടുക്ക്, സൈക്കിൾ ബാലൻസ് പോലും ഉണ്ടായിരുന്നില്ല എനിക്ക്, ബാലൻസ് ആക്കി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുറ്റത്തൂടെ രണ്ടു ദിവസം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് കാല് വെച്ച് ഇങ്ങനെ കാല് താഴെ വെച്ചിട്ട് കൂട്ടി ബാലൻസ് ആക്കി എടുത്തു. അപ്പം എനിക്കൊരു ധൈര്യമായി. അപ്പോഴത്തേക്കും കോളേജിൽ ഹോസ്റ്റലിൽ കൊറോണ വന്നിട്ട് അവിടെ ലോക്ക്ഡൗൺ ഒക്കെ ആക്കിയിട്ട് പിന്നീട് ഞങ്ങൾക്ക് ക്ലാസ് ഒക്കെ ഓൺലൈൻ ആയിരുന്നു. അപ്പം എനിക്കതൊരു നല്ലൊരു അവസരമായിരുന്നു. അപ്പം ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ വന്ന് കൊണ്ടുപോ, എനിക്ക് വണ്ടി എത്രയും വേഗം പഠിക്കണം, കോളേജ് തുറക്കുമ്പോഴത്തേക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എന്നെ വന്ന് കൊണ്ടുപോയി മുന്നേ. അങ്ങനെ അവനാണ് എന്നെ പഠിപ്പിച്ചത്.
ഡ്രൈവിംഗ് റോഡ് കൂടെ ഒക്കെ ഞങ്ങൾ ഏർലി മോർണിംഗ് നീച്ചിട്ട് റോഡ് കൂടെ ഒക്കെ ഓടിച്ച് അങ്ങനെ വണ്ടി തറവായി പഠിച്ചു. പിന്നെ ഇക്കാക്ക് സാലറി കിട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ലൈസൻസ് കൊടുത്തു. അങ്ങനെ പിന്നെ കോളേജിൽ ഞാൻ വണ്ടി കൊണ്ട് പോകാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് ഭയങ്കര ധൈര്യമായിട്ടോ വണ്ടി പഠിച്ചല്ലേ നമ്മുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ചെയ്യണം കേട്ടോ. എന്തായാലും ഡ്രൈവിംഗ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ലൈഫിൽ നല്ലൊരു ധൈര്യം വരും. അത് എനിക്ക് കിട്ടിയൊരു ഒരു കാര്യം കേട്ടോ. അങ്ങനെ ലൈഫ് പതുക്കെ പതുക്കെ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ നമ്മളിങ്ങനെ വീണ്ടും നമ്മൾ ഇത്രയും ടോക്സിസിറ്റി നമ്മളോട് കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവരെപ്പോഴും കാണുമ്പോൾ സംസാരിക്കുകയും സലാം പറയുകയൊക്കെ ചെയ്യട്ടോ. പക്ഷെ നമ്മളെന്തോ ചെയ്ത പോലെയാണ് അവർ നമ്മളടുത്ത് പെരുമാറുക. നമ്മളവരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അവരെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞതും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ നമ്മളെ കുറിച്ച് പറഞ്ഞു നടക്കുന്നത് നമ്മൾ അവരോട് എന്തോ ചെയ്തു എന്നാ. ഈ പത്തൊമ്പത് വയസ്സുള്ള ഞാൻ അവരോട് എന്ത് മഹാപാതകമാണ് ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ആ എല്ലാ കാര്യങ്ങളും കൂടെ ഇവിടെ റിവീൽ ചെയ്യാനും താല്പര്യമില്ല. പക്ഷെ ഇത്തരത്തിലൊക്കെയുള്ള സിറ്റുവേഷനിലൂടെ ഫേസ് ചെയ്യുന്ന പോകുന്ന പെൺകുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ ഓരോടാ ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടി വേറെ ആരും സംസാരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി സംസാരിക്കണം. ഒരുപാട് ആളുകൾ നമ്മളെ കുത്തി നോവിക്കും. അതിൽ നല്ല ഹരം കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഓരോന്നും വിചാരിക്കാത്ത തരത്തിൽ നമ്മൾ ഉയരുമ്പോൾ അവരൊക്കെ താനെ പത്തി മടക്കിക്കോളും. പിന്നെ പിന്നെ ഇക്കാക്കും ധൈര്യമായി, ഈ പഠിക്ക് അതൊക്കെ എല്ലാം റെഡിയാവും അങ്ങനെയൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടക്കാണ് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇക്കാൻ്റെ പാരൻസിൻ്റെ കൂടെ ഒരു ഉംറക്ക് പോകണം എന്നുള്ളത്. അത് ഞങ്ങളുടെ വിശ്വാസപ്രകാരം വലിയ പുണ്യമുള്ളൊരു കാര്യമാണ് മക്കത്ത് പോവുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കത് വലിയ വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അത് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അത് സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ പിന്നെ എന്നെ മോനെ പടച്ചവനോട് എത്തിച്ചു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ഉമ്മയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഉംറ ചെയ്ത് സന്തോഷത്തിലായി ഞങ്ങളെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. പക്ഷെ പിന്നെ പിന്നെ എല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങി ആരാണ് ഇവര്, ഇവരെ ഉദ്ദേശം എന്താന്നൊക്കെ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണമായിട്ട് മനസ്സിലായി, ഇക്കാൻ്റെ ഫാമിലിക്കും ഏകദേശം മനസ്സിലായി, എൻ്റെ ഫാമിലിക്ക് പിന്നെ അറിയാലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ വന്നു. അപ്പോഴത്തേക്കിപ്പോൾ എൽ എൽ ബി കഴിഞ്ഞു. ഫൈനലി എൽ എൽ ബി കഴിഞ്ഞ് എൻ്റെ എൻറോൾമെൻ്റ് ആയിരുന്നു ഈ ജൂൺ ഫസ്റ്റിന്. ആ ജൂൺ ഫസ്റ്റിന് എൻറോൾമെൻറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം അത് എത്രയായാലും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ലൈഫിൽ ഗുരുത്വത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഒരാളെ നമ്മൾ ഹേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് നമ്മൾ ക്രൂശിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും. ആ ഒരു ഗുരുത്വം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ഗുരുത്വം നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ടീച്ചേഴ്സിൻ്റെ അടുത്ത്, എന്നെ പഠിപ്പിച്ചെൻ്റെ എല്ലാ ടീച്ചേഴ്സിൻ്റെ അടുത്തും ഒരുവിധപ്പെട്ടവരുടെ അടുത്തൊക്കെ എനിക്ക് എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. എൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റ്സും ഞാൻ ഓരോരുത്തർ പറയാറുണ്ട്. അപ്പോൾ ഒരു നമുക്കൊരു ഒരു നല്ല വാക്കൊരു നമ്മുടെ അടുത്ത് പറയും, റെഡി ആവട്ടോ, ഈ ശരിയായി വരും, ഒക്കെ നന്നായി വരും എന്നുള്ള ആ ഒരു വാക്ക് മതി നമ്മൾ നമ്മുടെ ലൈഫിൽ രക്ഷപ്പെടാൻ. അതെനിക്ക് അത്രയും വിശ്വാസമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ എൻ്റെ എൻറോൾമെൻറ്റിനെ ഞാനിവിടെ ഫോട്ടോ എടുക്കാം. എന്നെ എൽ പിയിൽ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ സാറായിരുന്നു. അത് പോരാത്തേക്ക് എച്ച് എമ്മും ആണ് അദ്ദേഹം. എന്നിട്ട് സ്കൂൾ തുറക്കുന്ന തലേന്നാണ്, ജൂൺ ഒന്ന് ജൂൺ സെക്കൻഡിനാണ് സ്കൂൾ തുറക്കുന്നത്. അതിൻ്റെ തലേന്നായിരുന്നു എൻ്റെ എൻറോൾമെൻറ്റ്. എന്നിട്ടും അത്രയും തിരക്കുകൾ മാറ്റി വെച്ചിട്ട് എൻ്റെ എൻറോൾമെൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ സാറ് വന്നു.
അതെനിക്ക് അത്രയും സന്തോഷം ഉണ്ടായി, അത്രയും ഞാൻ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു അത്. എന്തൊക്കെയാണേലും ഇക്ക എൻ്റെ പഠനം ഇക്ക ഗിവ് അപ്പ് ചെയ്തില്ല, എന്നെ പഠിപ്പിച്ചു. ഞാൻ നന്ന- നല്ല രീതിക്ക് പഠിച്ചു. അവർ ആരെക്കൊണ്ട് മോശം പറയിപ്പിക്കാതെ ഒരു വേറൊരു ആ, മോശം കാര്യങ്ങളും ചെയ്യാണ്ട് ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് എൻ്റെ ഫാമിലി എനിക്ക് ഒരു വല്ലാത്തൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ കൊടുക്കാം. ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ പ്രതീക്ഷിക്കാതെയായിരുന്നു ആ ഒരു സർപ്രൈസ് നടന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആ, പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇപ്പം വന്നു. ഇക്കാൻ്റെ ഇപ്പം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി. അപ്പോൾ ഇപ്പാൻ്റെ വകയും സർപ്രൈസ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഫാമിലി മൊത്തം ഹാപ്പിയായി. അപ്പോൾ ഞാനും ഹാപ്പിയായി, ഭയങ്കര ബ്ലെസ്ഡ് ആയി ഞാൻ. ഇപ്പാൻ്റെ എന്താ പറയുന്നത്, അവിടുത്തെ ഉപ്പാൻ്റെ ഒരു കുഞ്ഞു കുട്ടിയായ പോലെ തോന്നി എനിക്ക് ഇപ്പം അത്ര ഒരു സർപ്രൈസ് എനിക്ക് തന്നപ്പോൾ. അപ്പോൾ അത്രയും സന്തോഷം ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നീട് അതിന് ശേഷം ഇപ്പോൾ ഇന്നലെ നടന്നൊരു ആ, സംഭവമായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ രണ്ടു ദിവസം മുന്നേ ഞാൻ പഠിച്ച കോളേജിൽ മിസ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, "ആ, Baad_Ira ഇവിടെ ഒന്ന് ഗസ്റ്റായിട്ട് വരണം, ഇപ്പോൾ അഡ്മിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ജൂനിയേഴ്സൊക്കെ കുട്ടികൾ പുതിയ കുട്ടികൾ വരും, അപ്പോൾ ഫ്രഷേഴ്സ് ഡേ ഒക്കെ നടത്തുന്നതിന് മുന്നായിട്ട് നമുക്ക് ഒരു ആൻറ്റി റാഗിങ് കുട്ടികൾക്കൊരു അവയർനെസ് കൊടുക്കണം, അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നീയാണത് ഹോസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോൾ I felt so proud. എന്താ പറയുക, നമ്മൾ പഠിച്ച കോളേജിൽ നമ്മൾ ഗസ്റ്റായിട്ട് ചെല്ലുകയാണ്. ഇത് എനിക്കിതൊരു വലിയ കാര്യമായിട്ടാട്ടോ തോന്നിയത്. അപ്പോൾ അവരെല്ലാവരും ഞാൻ ചെന്നപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് വാമായിട്ട് തന്നെ എന്നെ welcome ചെയ്തു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നീട് എനിക്ക് മൊമെൻറ്റോ തന്നു. ആ, പിന്നീട് ഞാൻ നല്ല രീതിയിൽ കുട്ടികൾക്ക് അവിടെ ക്ലാസ് എടുത്തു കൊടുത്ത് എൻ്റെ ഒരു ചെറിയ മോട്ടിവേഷൻ പോലെ അവരുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് ആരുമില്ലെങ്കിലും പടച്ചോനുണ്ടാവും. ഉം, എനിക്കെൻ്റെ പാരൻസ് ഉണ്ടായിരുന്നു. മേ ബി ചിലരെ ലൈഫിൽ പാരൻസും സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് കേസുകൾ എനിക്കറിയാം. അപ്പോൾ അവരൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇപ്പം ഞാൻ ഈ പോയിന്റിൽ എത്തിയപ്പോൾ കുറ്റം പറഞ്ഞവരൊക്കെ എനിക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഓരോരോ ഡൗട്ട്സ് ചോദിച്ചപ്പോൾ വിളിക്കാറുണ്ട്. ഓരോരോ കേസിന്റെ ഡൗട്ട്സ് ചോദിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. ഇപ്പൊ അവരൊക്കെ കണ്ടാ ചിരിക്കാൻ തുടങ്ങി എൻ്റെ അടുത്ത്. അപ്പൊ നമ്മുടെ അടുത്ത് തെറ്റില്ലെങ്കിൽ കാലത് തെളിയിക്കും. ഇപ്പോ എന്നെ ക്രൂശിച്ചവർക്ക് ആ കർമ്മയും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ അവരെ പോലെ അതിൽ സന്തോഷിക്കൂല. എനിക്ക് ഓക്കെ, അവർക്ക് അങ്ങനെ വന്നതിൽ ഞാൻ എനിക്ക് ഖേദമുണ്ട്. പക്ഷെ അത് അവരെന്നോട് ചെയ്തതിനുള്ളതാണെന്നുള്ളത് അവർ ഓർത്താൽ എപ്പോഴെങ്കിലും ഒരു പോയിന്റിൽ പടച്ചോനെ അവരെ രക്ഷപ്പെടുത്തുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും ഹേർട്ട് ചെയ്യരുതെന്നും കൂടെ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഒരാളെ ഹേർട്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ കാരണം ഒരാളെ ലൈഫ് സ്പോയിൽ ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ കാരണം ഒരാളെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മളെ ലൈഫ് തന്നെ ദഹിപ്പിക്കാൻ ശക്തിയുള്ള കണ്ണീരായിരിക്കും അത്. സൂയിസൈഡിന്റെ വക്കത്തുനിന്ന് ലൈഫൊക്കെ തിരിച്ചു വന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഞാനൊരു പൊസിഷനിലെത്തി. പക്ഷെ എനിക്കറിയാം ഞാനൊരു advocate ആണിപ്പം. പക്ഷെ ഇതിന് ഇനിയും എനിക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഫസ്റ്റ് ജനറേഷൻ അഡ്വക്കേറ്റിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ അഡ്വക്കേറ്റ്സ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കയറി പോയെങ്കിൽ മാത്രമാണ് ഒരു അഡ്വക്കേറ്റിന് ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിനുള്ള ഹാർഡ് വർക്കിലാണ് ഇപ്പോൾ.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമായിക്കോട്ടെ, അതിൽ നിങ്ങൾ ഉറച്ചു നിന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഉണ്ടായിട്ട് നമുക്ക് ബോധിപ്പിക്കേണ്ട ആൾക്കാർ കുറച്ച് പേരേ ഉള്ളൂ. വേറെ പുറമെന്നുള്ള ഒരുത്തരെയും നമ്മൾ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓരാരും നമുക്ക് ചെലവിന് തരുന്നില്ല. നമുക്ക് ചെലവിന് തരുന്ന നമ്മുടെ ഫാമിലി, നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയൊക്കെ ആയിരിക്കും. ഓര് പറയുന്നത് കേട്ടാൽ മതി. അതന്നെ നല്ലതാണെങ്കിൽ കേട്ടാൽ മതി, അല്ലാത്തത് കേൾക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നണേ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ രണ്ട് ഫാമിലികളും ഞങ്ങളും അത്രയും സന്തോഷത്തോടുകൂടി പോകുന്നു. പക്ഷെ മറ്റ് പലരും എന്നോട് മറ്റ് പലതിനും ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഇതാക്കാനും അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും നിന്നില്ല, ഞാൻ ക്ഷമിച്ചു. എല്ലാവർക്കും ക്ഷമ പറ്റിക്കോളന്നില്ല കേട്ടോ എല്ലാ കേസിലും. പക്ഷെ എൻ്റെ കേസിൽ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു, റെഡി ആവും, കുറെ കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാം റെഡി ആവും എന്നുള്ളത്. അങ്ങനെ ഞാനും അതിൽ വിശ്വസിച്ചു, എൻ്റെ പാരൻസ് എന്നിൽ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാനിന്നിങ്ങനെ എത്തി. അത് പഠിച്ചവനക്ക് അറിയാം, നമ്മൾ കുറേ ക്ഷമിക്കുമ്പോൾ പഠിച്ചവൻ നമുക്ക് നല്ല റിവാർഡ് നമുക്ക് തരും, നല്ല സന്തോഷത്തിൻ്റെ റിവാർഡ് നമുക്ക് തരും. അപ്പോൾ ഇതിലെവിടെയെങ്കിലും നിങ്ങൾക്ക് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ട്വൻറ്റീസിലൊക്കെ എത്തി നിൽക്കുന്ന കുറേ കുട്ടികളുണ്ടാവും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്, ഹസ്ബൻഡ് സമ്മതിക്കണില്ല, അങ്ങനത്തെ ഒക്കെ കേസാണെങ്കിൽ നിങ്ങൾ അവരെ മാക്സിമം കൺവിൻസ് ചെയ്യാൻ നോക്കുക. നമ്മൾ വേറെ ഒന്നിലേക്കും പോവില്ല, നമുക്കുടെ ഡ്രീം ഇതാണ്, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ ശ്രമിക്കൂ എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടാൽ എന്തായാലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. കുറച്ച് ടൈം എടുത്തിട്ടാണേലും അത് നടക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിരന്തരം ശ്രമിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ക്ഷമയോടെ കാത്തിരുന്ന് നിരന്തരം ശ്രമിച്ചാൽ നിങ്ങൾക്കും നേടാൻ പറ്റും. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിനിടയിൽ മേ ബി നെഗറ്റീവ് കമൻസ് ആയിട്ട് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി അങ്ങനെ വരില്ല എന്ന് നമുക്ക് വിചാരിക്കാം, അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്തായാലും നല്ല രീതിയിലാണ് ഞാനത്, ഞാൻ ആരും ഇതിലൂടെ ഹേർട്ട് ചെയ്തിട്ടില്ല, ആരുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ആരെയും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ചെയ്തവർക്കറിയാം അവരെന്തായിരുന്നു ഏതായിരുന്നു. ഇനിയെങ്കിലും ഒരു പെൺകുട്ടീൻ്റെ ലൈഫിലും കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക, അവർ ജീവിക്കട്ടെ. ഈ വീഡിയോ ആര് കാണുകയാണെന്നുണ്ടെങ്കിലും അവരോട് പറയാനുള്ളത്. അപ്പോൾ thank you so much for watching. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി വരും വീഡിയോസിലൊക്കെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.